ജില്ലയ്ക്ക് അഭിമാനമായ ദീൻ ദയാൽ സ്പർശ് യോജന സ്കോളർഷിപ്പ് സ്വന്തമാക്കിയ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് എ യു പിയിലെ ഏഴാം ക്ലാസ്സുകാരി സി എച്ച് ജസ്ലയ്ക്ക് മഞ്ചേരി പോസ്റ്റൽ ഡിവിഷന്റെ ആദരം.
പോസ്റ്റൽ അധികൃതർ വിദ്യാലയത്തിൽ എത്തിയാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം എൻ ടി സുരേന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ sub division assistant superintendent A S Aneesh ഉപഹാരം ജസ്ലക്ക് കൈമാറി. വിദ്യാർത്ഥികൾ സ്റ്റാമ്പ് ശേഖരണം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ദേശീയ തപാൽ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ദീൻ ദയാൽ സ്പർശ് യോജന. ആറാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ജില്ലയിലെ രണ്ട് വിദ്യാർത്ഥികൾ ഒരാളും ഏഴാം ക്ലാസ് തലത്തിൽ ഈ സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ജില്ലയിലെ ഏക വിദ്യാർത്ഥിയുമാണ് ജസ്സ. എഴുത്തു പരീക്ഷയും പ്രൊജക്ട് സമർപ്പണവും വിജയകരമായി പൂർത്തിയാക്കിയാണ് ജസ്സ ഈ നേട്ടം കരസ്ഥമാക്കിയത്. ആറായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുക. P T A vice president Abdulla Palooran ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപകൻ P Ajayakumar, postal marketing executive C V Sreejith, V Majeed, C Haridasan എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.